കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി സ്മരണിക പ്രകാശനം നടന്നു. അക്ഷരമായുധമാക്കിയ വർഷങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം കുറിക്കുന്ന രജത ജൂബിലി സ്മരണികയുടെ പ്രകാശനം കഥാകൃത്ത് കെ ജയചന്ദ്രൻ നിർവഹിച്ചു. മഹാശിലായുഗ സംസ്കാരം, ഗോത്രസംസ്കൃതി, തോട്ട വ്യവസായം, കാർഷിക കുടിയേറ്റം തുടങ്ങിയ വിവിധ ചരിത്രഘട്ടങ്ങളുടെ ശേഷിപ്പുകൾ പേറുന്ന കാഞ്ചിയാറിന്റെ മണ്ണിൽ വായനയുടെയും പുരോഗമനത്തിന്റെയും അന്തരീക്ഷം നിലനിർത്തുന്ന ഗ്രന്ഥശാലയാണ് ബോധി. എഴുത്തുകാരും കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരുമാണ് ബോധിക്ക് നേതൃത്വം നൽകുന്നത്. അക്ഷരം ആയുധമാക്കിയ 25 വർഷങ്ങളുടെ ഓർമ്മകൾ കോർത്തിണക്കിയാണ് രജത ജൂബിലി സ്മരണിക തയ്യാറാക്കിയിരിക്കുന്നത്. നാടിന്റെ കലാ സാംസ്കാരിക പ്രതിഭകളെയും അവരുടെ സംഭാവനകളെയും പ്രാദേശിക ചരിത്രവും അടയാളപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിട്ടാണ് സ്മരണിക തയ്യാറാക്കിയത്. കഥാകൃത്ത് കെ ജയചന്ദ്രൻ രജത ജൂബിലി സ്മരണികയുടെ പ്രകാശനകർമ്മം നിർവഹിച്ചു.
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കിയുടെ സാംസ്കാരിക രംഗത്തിന്റെ ചരിത്രം വളരെ അടിയന്തരമായി രേഖപ്പെടുത്തി വെക്കേണ്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ നാം കാണാത്ത ഒരു അവശ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നാടിന്റെ ഒരു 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 ചെറുത്തുനിൽപ്പിന്റെ, പിടിച്ചു നിൽപ്പിന്റെ കാലത്ത് ഒരു സാംസ്കാരിക അന്തരീക്ഷം രൂപപ്പെടുത്തി എടുക്കുന്ന സ്ഥലങ്ങളിൽ, ഭാഗങ്ങളിൽ എങ്ങും കാണാത്ത കുറെ മുഖങ്ങൾ, കുറെ ആളുകൾ ഇവിടുത്തെ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി ബോധപൂർവം പ്രതിഷ്ഠിക്കപ്പെടുകയും അത് വല്ലാതെ പ്രചരിപ്പിക്കപ്പെടുകയും കൊണ്ടാടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ ഒരു സംരംഭമായി ആയിട്ട് നമുക്ക് ഒരു പ്രദേശത്തിറങ്ങുന്ന ഒരു സ്മരണികയെ നമുക്ക് കാണാൻ കഴിയില്ല.
പ്രകാശന ചടങ്ങിൽ യുവതാര കവിതാ പുരസ്കാര ജേതാവ് റൂബിൻ എഴുത്തുപുര, സ്കൂൾ പാഠപുസ്തകത്തിൽ ചിത്രങ്ങൾ വരച്ച മെൽബിൻ രൂപേഷ് എന്നിവരെ അനുമോദിച്ചു. യോഗത്തിൽ ഗ്രന്ഥശാല president James P Joseph, secretary Mobin Mohan, taluk library council secretary Benny Mathew, Kanchiyar Rajan, Jacob Vadakkan, Sridevi Ramachandran, George Kutty Kunnath, K P Saji എന്നിവർ സംസാരിച്ചു. യോഗത്തെ തുടർന്ന് കവിയരങ്ങും സംഘടിപ്പിച്ചു.